Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് പുതുതായി ജോയിൻ ചെയ്തിട്ടുള്ള ഫെഡോർ ചെർണിച്ചിനും അതുപോലെ തന്നെ ജസ്റ്റിനുമെല്ലാം സഹതാരങ്ങളുമായി കൂടുതലായി അടുത്തിടപഴകാനൊരു സാഹചര്യം ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ ട്രെയിനിങ് ഗ്രൗണ്ടായ കൊച്ചി പനമ്പള്ളി നഗരിൽ വെച്ചുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ സൗഹൃദ മത്സരം കളിക്കുമെന്നും മഹാരാജാസ് കോളേജാണ് എതിരാളികൾ എന്ന രീതിയിലൊക്കെ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇന്നലെ വൈകുന്നേരം ബ്ലാസ്റ്റേഴ്സ് മഹാരാജാസിനെതിരെ സൗഹൃദ മത്സരം കളിച്ചിട്ടുണ്ട്. ഈ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും പുതിയ വിദേശ സൈനികനായ ഫെഡോർ ചെർണിച്ച് രണ്ട് തകർപ്പൻ ഗോളുകളൊക്കെ നേടിയിട്ടുണ്ടെന്ന രീതിയിലാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനായി ഇറങ്ങിയ താരങ്ങൾ ആരൊക്കെയാണെന്നൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കി വരാം. ബ്ലാസ്റ്റേഴ്സിനായിക്കൊണ്ട് മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് സച്ചിൻ, മിലോസ്, ഹോർമിപാം, സന്ദീപ് സിംഗ്, പ്രബീർ ദാസ്, ഡാനിഷ് ഫറൂഖ്, അസ്ഹർ, ഐമൻ, സൗരവ്, ജസ്റ്റിൻ, അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും പുതിയ വിദേശ സൈനികനായ ചെർണിച്ച് എന്നിങ്ങനെയായിരുന്നു ബ്ലാസ്റ്റേഴ്സിനായിക്കൊണ്ട് മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ചെർണിച്ചാണെങ്കിൽ ഈ ഒരു സൗഹൃദ മത്സരമാണെങ്കിൽ പോലും രണ്ട് ഗോളുകൾ നേടിയിട്ടുണ്ട്. മറ്റ് രണ്ട് ഗോളുകൾ ദിമിത്രോസും അതുപോലെ തന്നെ സൗരവും എന്നിങ്ങനെയായിരുന്നു നേടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫോർ സീറോ എന്നൊരു മാർജിനിൽ സൗഹൃദ മത്സരമാണെങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സ് വിജയം കണ്ടെത്തിയിട്ടുണ്ട്. ദിമിയുടെ ഗോളിന് ചെർണിച്ചാണ് അസിസ്റ്റ് നൽകിയതെന്ന രീതിയിൽ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതിന്റെ കാര്യത്തിൽ കൺഫർമേഷൻ ഇല്ല. ഏതായാലും മഹാരാജാസിനെതിരെ ബ്ലാസ്റ്റേഴ്സ് സൗഹൃദ മത്സരം കളിച്ചുകൊണ്ട് ഒഡീഷ എഫ് സിക്കെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായിക്കൊണ്ട് ചെർണിച്ച്, ജസ്റ്റിൻ പോലുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ താരങ്ങൾക്ക് സഹതാരങ്ങളുമായി കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യവുമായി കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് സൗഹൃദ മത്സരം കളിച്ചിട്ടുണ്ട്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.